നമസ്കാരം, Sudheesh Chempakasseriയാണ്. അപ്പോൾ നിങ്ങളിപ്പോ ഈ വാർത്ത കണ്ടില്ലേ? അത് കണ്ടപ്പോ ഭയങ്കര വിഷമം തോന്നി. ഇത് മാത്രമല്ല, ഇപ്പൊ ഇന്നലെ ഒരു വാർത്ത ഉണ്ടായിരുന്നു, അതുപോലെ ഈ പൂക്കച്ചവടക്കാരുടെ വിപണിയെ കുറിച്ചിട്ടൊരു വാർത്ത ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഒരു കലാകാരനായതുകൊണ്ട് നമ്മൾ ഈ വയനാട് ദുരന്തത്തെ സംബന്ധിച്ചിടത്തോളം ആളാം വീതം നമ്മളെല്ലാവരും കഴിയണ എല്ലാ ആളുകളും അതിൽ ഒരുവിധം ഉൾപ്പെട്ടിട്ടുണ്ട്, എല്ലാ സഹായങ്ങളും ചെയ്തിട്ടുണ്ട്. അവനവനാൽ കഴിയുന്ന എല്ലാ സഹായങ്ങളും എല്ലാ ആളുകളും ചെയ്തിട്ടുണ്ട്. അത് ചിലപ്പോൾ സാമ്പത്തികമായിട്ട് സഹായിക്കാൻ പറ്റാത്ത രീതിയിൽ ഉള്ള ആളുകൾ വേറെ രീതിയിൽ സഹായിച്ചിട്ടുണ്ടാവാം. അപ്പോൾ ആ ഒരു ദുരന്തത്തെയൊക്കെ നമ്മൾ അതിജീവിക്കുകയാണ് വേണ്ടത്. ഇത്രയും കാലം കുറെ വർഷങ്ങൾക്ക് മുന്നേ പ്രളയവും കാര്യങ്ങളും ഇതിന്റെ മുന്നേ ഉണ്ടായിട്ടുണ്ട്, കൊറോണ ഉണ്ടായിട്ടുണ്ട്. ഇതിനൊക്കെ നമ്മൾ അതിജീവിച്ചു പോകുന്ന ആളുകളാണ് നമ്മൾ മലയാളികൾ. അപ്പൊ ഈ ഓണാഘോഷം മാറ്റി വെക്കണോണ്ട് പ്രത്യേകിച്ച് കുറെ നഷ്ടങ്ങൾ പിന്നീട് ഉണ്ടാവുക എന്നല്ലാതെ പ്രത്യേകിച്ച് ലാഭങ്ങളൊന്നുമില്ല. എന്താ കാരണം വെച്ചാൽ നമ്മൾ ഇപ്പൊ ഓണാഘോഷം മാറ്റി വെച്ചു, ഒരുപാട് കലാകാരന്മാർ ഈ ഓണ സമയത്ത് സീസണിൽ കുറെ പ്രോഗ്രാമുകൾ ഉണ്ടാവണ സ്റ്റേജ് പ്രോഗ്രാമുകൾ ഒക്കെ ചെയ്യുന്ന കുറെ കലാകാരന്മാരുണ്ട്. അവരൊക്കെ ഒരുവിധം തന്നെ കഴിയുന്ന രീതിയിലൊക്കെ ഒരുവിധം എല്ലാ ആളുകളും സഹായങ്ങൾ നൽകിയിട്ടുള്ള ആൾക്കാർ തന്നെയാണ്. അവർക്ക് സഹായിക്കണമെങ്കിൽ അവരുടെ കുടുംബം പട്ടിണിയാക്കിയും കൊണ്ടല്ല നമ്മൾ ഒരു ഇത് കൊണ്ടുവരേണ്ടത്. കാരണം അവരുടെയൊക്കെ ഒരു പ്രോഗ്രാം ഇല്ലെങ്കിൽ അവരൊക്കെ ഒരുപാട് പട്ടിണിയിലായി പോകും. അതുപോലെ ഇപ്പൊ ഒരു പൂക്കച്ചവടക്കാരൻ അയാളുടെ സങ്കടം പറയണ കേട്ടോ സത്യമാണ്. കാരണം കല്യാണങ്ങൾക്കോ അല്ലെങ്കിൽ അതിനൊക്കെയാണ് ഇപ്പൊ പൂക്കളധികം ആവശ്യങ്ങൾ വരിക. അതിൽ പുറമെ ഈ ഓണം വിചാരിച്ചിട്ടാണ് കുറെ ആളുകൾ ഈ പൂ കൃഷിയിലേക്കൊക്കെ ഇറങ്ങി തിരിക്കുക, പൂവിന്റെ കൃഷികളിലേക്കൊക്കെ ഇറങ്ങി തിരിക്കുക. അവർക്ക് ആ ഓണത്തിന് ആ വിപണി നഷ്ടമായി കഴിഞ്ഞാൽ വല്ലാത്തൊരു സങ്കടമാണത്. അപ്പൊ അവരൊക്കെ നമ്മുടെ ഈ സമൂഹത്തിൽ ജീവിച്ചു വരേണ്ട ആളുകൾ തന്നെയല്ലേ. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരു ഓണാഘോഷം മാറ്റിവെക്കണം എന്നുള്ള കാര്യത്തോടൊന്നും നമുക്ക് യാതൊരുവിധ ഇതുമില്ല. അപ്പൊ നമ്മൾ ഒരിക്കലും അങ്ങനെ ഓണാഘോഷങ്ങൾ മാറ്റി വെച്ചുകൊണ്ടല്ല നമ്മൾ ഒരു ഇതാക്കേണ്ടത്. പ്രളയത്തെ ഒക്കെ നമ്മൾ അതിജീവിക്കും, അല്ലെങ്കിൽ ഇതിനേക്കാൾ വലിയ കുറെ കാര്യങ്ങൾ വന്നിട്ട് നമ്മൾ അതിനെ അതിജീവിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഇതും അതിജീവിക്കും. അതുകൊണ്ട് കുറെ ആളുകളുടെ കഞ്ഞിയിൽ പാറ്റടരുതെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇത് ഒരു രാഷ്ട്രീയപരമായിട്ടോ അല്ലെങ്കിൽ ഒന്നും ഒരു ഇതല്ല. നമ്മളെന്താ വെച്ചാൽ കലാകാരനായതുകൊണ്ട് കലാകാരന്മാരുടെ നന്മയും കൂടി നമ്മൾ കണക്കിലെടുക്കണം. അപ്പൊ ഒരു തരത്തിലും ആ തരത്തിലുള്ള ഒരു തീരുമാനം ഉണ്ടാവരുത്. എല്ലാ കാര്യങ്ങളും അതിൻ്റെതായ രീതിയിൽ തന്നെ മുന്നോട്ട് പോകണം. അതിൻ്റെ കൂടെ അവരുടെ അതിജീവനവും അവരുടെ വിഷമങ്ങളിലും ദുഃഖങ്ങളിലൊക്കെ എല്ലാവരും പങ്കുചേരുന്ന ആളുകളാണ്. നമ്മളെപ്പോലുള്ള എല്ലാ ആളുകളും അതിൽ പങ്കുചേരുന്ന ആളുകളാണ്. അപ്പൊ ഒരിക്കലും അങ്ങനത്തെ ഒരു ഇതൊന്നും ഉണ്ടാവില്ല. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ ഓണാഘോഷം നടത്തണം എന്നാണ് എൻ്റെ അഭിപ്രായം. അതിൽ ഒരു തരത്തിലുള്ള വ്യത്യാസങ്ങൾ വരുന്നോണ്ടെന്ന് വെച്ചാൽ കുറെ ആളുകൾക്കും കൂടി ദുരിതം അനുഭവിക്കുക എന്നല്ലാതെ പ്രത്യേകിച്ച് അതുകൊണ്ടൊരു ഇതുണ്ടാവും തോന്നുന്നില്ല. കാരണം മലയാളികളൊക്കെ വയനാട് ദുരന്തത്തിന്റെ പേരിലൊക്കെ എല്ലാവരും എനിക്ക് തോന്നുന്നത് എല്ലാ ആളുകളും മാനസികമായിട്ട് സംഘർഷവും സങ്കടവും ഒക്കെ അനുഭവിക്കുന്ന ആളുകളാണ്. ആ ഒരു കാരണം പറഞ്ഞുകൊണ്ട് നമ്മൾ ഒരിക്കലും ഈ രീതിയിലൊരു തീരുമാനം ഉണ്ടാവരുത് എന്നാണ് എൻ്റെ അഭിപ്രായം. ഇനി ബാക്കിയുള്ള ആളുകൾക്ക് എന്താണെന്ന് അറിയില്ല. എന്തായാലും എല്ലാവരും ഒറ്റക്കെട്ടായി അഭിപ്രായം രേഖപ്പെടുത്തുമ്പോൾ തീർച്ചയായിട്ടും ആ ഒരു രീതിയിൽ നല്ല രീതിയിൽ തന്നെ ഇത് പര്യവസാനിക്കും എന്ന് നമുക്ക് വിശ്വസിക്കാം. അങ്ങനെ പര്യവസാനിക്കട്ടെ. കാരണം ഞാൻ പറഞ്ഞല്ലോ, വയനാട് ദുരന്തം എല്ലാ ആളുകൾക്കും സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്, അല്ല എല്ലാ ആളുകൾക്കും വിഷമമുണ്ടാവുന്ന ഒരു കാര്യമാണ്. പക്ഷെ അതിന്റെ പേരിൽ ഓണാഘോഷങ്ങൾ മാറ്റി വെക്കണമെന്നുണ്ടാവണ നഷ്ടങ്ങൾ സാധാരണക്കാരന് തന്നെയാണ്. കാരണം അവനെ സംബന്ധിച്ചിടത്തോളം അവൻ ഒരിക്കലും അത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. അപ്പൊ അതൊരു സങ്കടകരമായ ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് ആ ഒരു തരത്തിലേക്കൊന്നും തീരുമാനങ്ങൾ മുന്നോട്ട് പോകരുത്. നല്ല രീതിയിലത് പര്യവസാനിക്കണം. ഇപ്പോ എൻ്റെ കൂട്ടുകാർ തന്നെ ഉണ്ട്. എൻ്റെ കൂട്ടുകാരൊക്കെ കുറെ ആളുകൾ സ്റ്റേജ് പ്രോഗ്രാം ചെയ്യണ, ഈ ഓണ സമയങ്ങളിലൊക്കെ സ്റ്റേജ് പ്രോഗ്രാം ചെയ്യണ ആളുകൾ കണ്ടമാനുണ്ട്. അവരൊന്നും ഒരു തരത്തിലും അത് ബാധിക്കുമ്പോൾ അതൊക്കെ സങ്കടമാണ്. കാരണം അവരൊക്കെ ഈ ഒരു സ്റ്റേജ് പ്രോഗ്രാം കൊണ്ടൊക്കെ അവർ ജീവിച്ചു പോണ ആളുകളാണ്. അവർക്ക് വേറെ വഴികളോ കാര്യങ്ങളോ ഒന്നുമില്ല. അവർക്ക് ഇതുകൊണ്ട് മാത്രമാണ് അവർ ജീവിച്ചു പോണത്. എൻ്റെ കൂട്ടുകാർ ഞാൻ പറഞ്ഞില്ലേ, മിമിക്രി ആർട്ടിസ്റ്റുകളൊക്കെ ഉണ്ട്. അവരൊക്കെ ഈ ഒരു കാര്യം കൊണ്ട് ജീവിച്ചു പോകുന്ന ആളുകളാണ്. അപ്പോൾ അത് മാത്രമല്ല വന്നപ്പോ എന്താ വെച്ചെന്ന് പ്രധാനമായിട്ടൊരു ചാനലിലൊരു വാർത്ത കൊണ്ടൊരു പൂ കച്ചവടക്കാരന്റെ വിഷമങ്ങളും സങ്കടങ്ങളും പറഞ്ഞുകൊണ്ട് അയാള് ഈ ഓണത്തിന്റെ വിപണി നഷ്ടാവുന്നുള്ളൊരു സങ്കടം, കാരണം അത്രങ്ങാനും പൈസ അയാൾ ഇറക്കിയിട്ടുണ്ട്. അപ്പൊ അയാളുടെ ഒരു സങ്കടം കണ്ടപ്പോഴാണ് ഞാൻ ഈ തരത്തിലൊരു വീഡിയോ ചെയ്യണമെന്ന് നിശ്ചയിച്ചത്. കാരണം അങ്ങനെ സംഭവിക്കാൻ പാടില്ല. അവരൊന്നും നഷ്ടത്തിലും സങ്കടത്തിലാകുമ്പോൾ അവരൊക്കെ അവരാൽ കഴിയുന്ന സഹായങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്ത ആളുകളായിരിക്കും. ഇതിനു വേണ്ടി കുറെ ഓടി നടന്ന ആളുകളാണ്. അപ്പൊ അതുകൊണ്ട് എനിക്കിപ്പോ സമൂഹത്തോടുള്ളൊരു പ്രതിബദ്ധത മൂലമാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യണത്. അപ്പൊ എല്ലാ ആളുകളും മാക്സിമം ഈ ഒരു കാര്യത്തെ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കണം. വേറൊന്നും കൊണ്ടല്ല, ഇതൊരിക്കലും നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. അങ്ങനെ ഒരു വാർത്ത ഉണ്ടെങ്കിൽ ശരിയോ തെറ്റോ എന്നുള്ളത് പിന്നത്തെ കാര്യം. എന്തായാലും അങ്ങനെ ഒരു ശരിയായ തീരുമാനമാണ് നടപ്പിലാക്കുന്ന ഒരു തീരുമാനമാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് മാറ്റി ചിന്തിക്കണം. ബാക്കിയുള്ള സാധാരണക്കാരനെ വിഷമിപ്പിച്ചുകൊണ്ടാവരുത് ഒരു കരുതൽ നടപടികളും ഉണ്ടാവേണ്ടത്. അപ്പൊ അതുകൊണ്ട് ഒരിക്കലും സാധാരണക്കാരന് ഒരു വിഷമം വരുന്ന രീതിയിലോ ഒരു കലാകാരന് വിഷമം വരുന്ന രീതിയിലോ ഇതിങ്ങനെ ചെയ്യരുത് എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പൊ ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും എല്ലാവരും ഇതിനെ സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും മുമ്പോട്ട് വരിക. കുറെ ആളുകളൊക്കെ ചിലപ്പോൾ ഇതിനെപ്പറ്റി വീഡിയോ ഇട്ടിട്ടുണ്ടാവും, ഞാൻ കണ്ടിട്ടില്ല. എന്തായാലും എല്ലാ ആളുകളും ഇതിനെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, വേറൊന്നും പറയാനില്ല. അപ്പോൾ ആ ഒരു വിഷമം, ആ ഒരു വീഡിയോ കണ്ടപ്പോൾ, ചാനലിലൊരു വീഡിയോ കണ്ടപ്പോൾ വിഷമം തോന്നിയപ്പോൾ വന്നതാണ്. അത് ഞാനൊരു കലാകാരനായതുകൊണ്ട് തന്നെയാണ് വന്നത്. ഞാനും കുറേ സ്റ്റേജുകളിൽ പ്രോഗ്രാം അവതരിപ്പിച്ചിട്ടുള്ള ആളാണ്. അപ്പൊ അതുകൊണ്ട് അവരുടെയൊക്കെ വിഷമങ്ങളും സങ്കടങ്ങളും അറിയാം. അതുകൊണ്ട് ഒരിക്കലും അവരെ വിഷമിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോരുതെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. എന്തായാലും മാക്സിമം ഇത് ആളുകളിലേക്ക് എല്ലാവരും പരസ്പരം ഷെയർ ചെയ്ത് എത്തിക്കുക. ഓക്കെ.